നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് kannur ജില്ലയിലെ പെരളശ്ശേരി ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് പെരുവളശ്ശേരി എന്നുള്ളതാണ്. ഈ പെരുവളശ്ശേരി എങ്ങനെയാണ് പെരളശ്ശേരി ആയി എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണുന്നത്. ഈ ക്ഷേത്ര മുറ്റത്ത് ഗംഭീരമായ ഒരു ക്ഷേത്ര കുളമുണ്ട്. നിങ്ങൾ പല സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ വരാത്തവരാണെങ്കിൽ നല്ല പടവുകൾ കെട്ടി അല്ലെങ്കിൽ ഭിത്തികളൊക്കെ കെട്ടി നിർമ്മിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രക്കുളം. നമുക്ക് ഗുജറാത്ത്, രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിലാണ് അധികവും ഇങ്ങനത്തെ ക്ഷേത്രക്കുളങ്ങൾ കാണാൻ കഴിയുന്നത്. നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ് ഇങ്ങനത്തെ ക്ഷേത്രക്കുളങ്ങളൊക്കെ. ഈ ക്ഷേത്രക്കുളത്തിനും ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കേ. kannur Koothuparamba ഹൈവേന്ന് കഷ്ടിച്ചൊരു 100 മീറ്റർ അങ്ങ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പെരളശ്ശേരി ക്ഷേത്രം കാണാം. ഇവിടെ ആദ്യം തന്നെ നമ്മളെ എതിരേൽക്കാൻ നിൽക്കുന്നത് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഗംഭീരമായ ഒരു ആൽവൃക്ഷമാണ് കേട്ടോ. അവിടെ വലിയൊരു ആൽത്തറയൊക്കെ ഉണ്ട്. അവിടെ ബോർഡുണ്ട്, പെരളശ്ശേരി ക്ഷേത്രത്തിലേക്കുള്ള ബോർഡുണ്ട്. അപ്പൊ ഇവിടുന്ന് നമുക്ക് റൈറ്റിലേക്ക് പോകണം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രം ഇവിടുന്ന് കാണാൻ കഴിയുന്നുള്ളതാണ്. ഈ ആൽത്തറയുടെ അവിടെ നിന്നും കഷ്ടിച്ചൊരു 50 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രം മുറ്റത്തേക്ക് എത്താം. വഴിയുടെ ഇരുവശങ്ങളിലും ഒരുപാട് ഒരുപാട് കടകളുണ്ട്. പൂജാദ്രവ്യങ്ങൾ വിൽക്കുന്ന കടകൾ, കുട്ടികളുടെ കളിക്കോപ്പുകൾ വിൽക്കുന്ന കടകൾ. അങ്ങനെ നല്ല രസകരമായ ഒരു കാഴ്ച നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് പോകാം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ക്ഷേത്രമുറ്റത്തേക്ക് എത്തി എന്നുള്ളതാണ്. ഇവിടെയും പടർന്ന് പന്തലിച്ച് കിടക്കുന്ന വലിയൊരു ആൽവൃക്ഷം നമുക്ക് കാണാം. അപ്പൊ ഇതിന് സൈഡിലായിട്ട്, ഈ ക്ഷേത്രത്തിന്റെ സൈഡിലായിട്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതിന്റെയൊക്കെ സൈഡിലായിട്ടാണ് കേരളത്തിലെ തന്നെ പ്രശസ്തമായ ആ ഒരു ക്ഷേത്രക്കുളം ഉള്ളത്. ഈ ക്ഷേത്രക്കുളത്തിന് ഒരു ചുറ്റുമതിലൊക്കെ ഉണ്ട്. ചുറ്റുമതിലൊക്കെ കെട്ടി ഗംഭീരമാക്കി നിർമ്മിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രക്കുളമാണ്. നമുക്ക് കേരളത്തിൽ ഇങ്ങനെ ഒരു ക്ഷേത്രക്കുളം വേറെ എവിടെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. വെട്ടുകല്ലിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രക്കുളമാണ്. ഒരുപാട് ഒരുപാട് പടവുകൾ, ഭിത്തികൾ ഒക്കെ കെട്ടിയിട്ടുള്ള ഒരു ക്ഷേത്രക്കുളമാണിത്. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം നമുക്ക് ഇവിടെ കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ഒരുപാട് സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് വേണം ഇതിന്റെ താഴേക്ക് നമുക്ക് പോകാൻ. ഇത്തരത്തിലുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് വേണം നമുക്ക് താഴേക്ക് പോകാൻ. വളരെ ഗംഭീരമായ ക്ഷേത്രക്കുളമാണ്. നമ്മൾ ഗുജറാത്ത്, രാജസ്ഥാനിലൊക്കെ ചെന്നാലാണ് ഇങ്ങനെ കൽപ്പടവുകളായിട്ടുള്ള ക്ഷേത്രങ്ങൾ, കൽഭിത്തികളോട് കൂടിയ ക്ഷേത്രക്കുളങ്ങൾ നമുക്ക് കാണാൻ കഴിയാം. അപ്പൊ ഈ ക്ഷേത്രക്കുളത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എല്ലാ വർഷവും തുലാപ്പത്തിന് ഈ ക്ഷേത്രത്തിൽ കാവേരി നദിയുടെ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. കാവേരി നദി ഇങ്ങോട്ട് ഉത്ഭവിക്കുന്നുണ്ട്, ഇവിടേക്ക് ഒഴുകി എത്തുന്നുണ്ട് എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. അപ്പൊ ആ ഒരു തുലാപ്പത്തിന് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കേരളത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ആളുകളാണ് ഈ ക്ഷേത്രക്കുളത്തേക്ക് എത്തുന്നതും ഈ ക്ഷേത്രക്കുളത്തിൽ അന്നേ ദിവസം സ്നാനം ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാനും അല്ലെങ്കിൽ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്ന ഭക്തജനങ്ങളുടെ അനുഭവങ്ങൾ നമുക്ക് കാണാനും ഒക്കെ കഴിയുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും അടുത്ത വർഷം തുലാപ്പത്തിന് എന്തായാലും ഇങ്ങോട്ട് എത്തണം. ഈ ക്ഷേത്രക്കുളത്തിലെ ഈ വളരെ ഗംഭീരമായ വളരെ ട്രഡീഷണലായ ആ ആചാരത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾ എത്തണം എന്നുള്ളതാണ്. ഈ പെരളശ്ശേരി ക്ഷേത്രം ശരിക്കും സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു അയ്യപ്പൻ കോവിലായിരുന്നു. ശ്രീരാമന്റെ സീതാന്വേഷണ കാലഘട്ടത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും ഹനുമാനും ഈ വഴി വരികയുണ്ടായി. അപ്പൊ ഇവിടെ ഒരു സുബ്രഹ്മണ്യ സാന്നിധ്യം കാണുകയാണ്.
അപ്പൊ ശ്രീരാമൻ പറയാണ്, ഇവിടെ ഒരു സുബ്രഹ്മണ്യന്റെ സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് നമുക്കിവിടെ ഒരു സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തണം. ഹനുമാനോട് ഹിമാലയ സാനുക്കളിൽ പോയി അനുയോജ്യമായ ഒരു പ്രതിഷ്ഠ കൊണ്ടുവരാൻ പറയുകയാണ്. അങ്ങനെ ഹനുമാൻ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും മുഹൂർത്തം കഴിഞ്ഞു പോയി. ഇത് പ്രതിഷ്ഠ നടത്താനുള്ള മുഹൂർത്തം കഴിഞ്ഞു. അങ്ങനെ ശ്രീരാമൻ തന്റെ കയ്യിലുണ്ടായിരുന്ന പെരുവള ഊരി ഇവിടെ പ്രതിഷ്ഠ നടത്തി എന്നുള്ളതാണ്. ഹനുമാൻ പ്രതിഷ്ഠയുമായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഹനുമാൻ ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ ഹനുമാൻ ഈ പെരുവള ഒന്ന് മാറ്റിയിട്ട് ഈ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി ഈ പെരുവളയിൽ പിടിച്ചു വലിച്ചു എന്നുള്ളതാണ്. പക്ഷെ അത് കിട്ടുന്നില്ല, അനങ്ങുന്നില്ല, സെറ്റായി പോയി. അങ്ങനെ ആ പെരുവളയുടെ മുകളിലേക്കാണ് ഹനുമാൻ കൊണ്ടുവന്ന സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തിയത്. അങ്ങനെ പെരുവള കൊണ്ട് പ്രതിഷ്ഠ നടത്തിയ ഈ സ്ഥലം പിന്നെ പെരുവളശ്ശേരിയായി, പിന്നെ അത് പെരളശ്ശേരിയായി എന്നുള്ളതാണ് വിശ്വാസം. അപ്പൊ ആ വളയിൽ ഒരു നാഗസാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നാഗാരാധനയ്ക്ക് വളരെ പേരുകേട്ട ഒരു സ്ഥലമാണ്. നമ്മൾ പറഞ്ഞല്ലോ ഈ ക്ഷേത്രത്തിൽ വലിയൊരു നാഗസാന്നിധ്യം ഉണ്ട് എന്നുള്ളത്. ഇതിനും വലിയൊരു ഐതിഹ്യമുണ്ട്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനോട് ഒരിക്കൽ ബാലസുബ്രഹ്മണ്യൻ ചോദിക്കുകയാണ്, ഓംകാരത്തിന്റെ പൊരുൾ എന്താണ് എന്നുള്ളത്. ബ്രഹ്മാവിന് ഓംകാരത്തിന്റെ പൊരുൾ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ബാലസുബ്രഹ്മണ്യം പറഞ്ഞു, സൃഷ്ടികർത്താവായ നിങ്ങൾക്ക് ഓംകാരത്തിന്റെ പൊരുൾ അറിയില്ലെങ്കിൽ നിങ്ങൾ ഇനി സൃഷ്ടി നടത്തണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ബന്ധിക്കുകയാണ്. അങ്ങനെ ലോകത്തിലെ സകല ചരാചരങ്ങളുടെയും സൃഷ്ടി നിലച്ചു പോവുകയാണ്. ഈ വിവരം അറിഞ്ഞ പരമശിവൻ ബാലസുബ്രഹ്മണ്യനെ വിളിച്ച് ഉപദേശിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ കർത്തവ്യം പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവിന്റെ കർത്തവ്യം സൃഷ്ടിയാണ്, അപ്പൊ അദ്ദേഹം അത് ചെയ്യാൻ അനുവദിക്കണം എന്നൊക്കെ പറയുകയാണ്. ഇത് അറിഞ്ഞ ബാലസുബ്രഹ്മണ്യന് കുറ്റബോധം തോന്നി. ഞാൻ ഭൂമിയിലേക്ക് വന്ന് ഒരു നാഗമായി എഴഞ്ഞു നീങ്ങട്ടെ എന്ന് സ്വന്തം ശപിച്ച് ശാപമേറ്റുവാങ്ങുകയാണ്. അങ്ങനെ ബാലസുബ്രഹ്മണ്യൻ ഭൂമിയിലേക്ക് വരികയും, നമ്മൾ പറഞ്ഞല്ലോ ഈ പെരളശ്ശേരി ക്ഷേത്രം ഒരു അയ്യപ്പൻ കോവിലായിരുന്നു. ഇവിടുത്തെ അയ്യപ്പൻ കോവിലെ പൊട്ടക്കിണറ്റിൽ വാസമുറപ്പിക്കുകയും ചെയ്തു. സുബ്രഹ്മണ്യൻ ഇവിടെ വാസമുറപ്പിക്കുന്നുണ്ട്. മറ്റു നാഗദേവങ്ങളെല്ലാം സുബ്രഹ്മണ്യന്റെ കൂടെ ഈ പൊട്ടക്കിണറ്റിൽ വാസമുറപ്പിച്ചു. ഇതറിഞ്ഞ പാർവതി ദേവിക്ക് വളരെയധികം സങ്കടം തോന്നി. തൻ്റെ മകൻ ഭൂമിയിൽ വന്ന് ഇവിടെ എഴഞ്ഞു നീങ്ങുന്ന കാര്യമറിഞ്ഞ് ദുഃഖിതയായ പാർവതി ദേവി പരമശിവനോട് ചോദിച്ചു, എന്താണ് ഇതിനൊരു പ്രതിവിധി? അപ്പോൾ പറഞ്ഞു, 18 ഷഷ്ടി വ്രതങ്ങൾ പൂർത്തിയാക്കിയാൽ ശാപമോക്ഷം ലഭിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ 18 ഷഷ്ടി വ്രതങ്ങൾ പൂർത്തിയാക്കി ശാപമോക്ഷം ലഭിച്ച് സുബ്രഹ്മണ്യനെ കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇവിടെ ആയില്യം നാളിൽ വളരെ പ്രധാനമായ വഴിപാടുകൾ നടക്കുന്നുണ്ട്. അമ്മമാര് മക്കൾക്ക് വേണ്ടി, മക്കളുടെ പിന്നെ ഭാവിക്ക് വേണ്ടി, അല്ലെങ്കിൽ മക്കളുടെ യശസ്സിന് വേണ്ടി 18 ഷഷ്ടി വ്രതങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു പിന്നെ വഴിപാട് തന്നെ ഈ ക്ഷേത്രത്തിൽ നടക്കാറുണ്ട് ആയില്യം നാളിൽ. അതാണ് ഇവിടുത്തെ പ്രധാന ഒരു വഴിപാട് കൂടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ രാവിലെ 4:30-ക്കാണ് നട തുറക്കുന്നത്. അത് കഴിഞ്ഞാൽ 12:30-ക്ക് ക്ലോസ് ചെയ്യും. പിന്നെ 4 മണിക്കാണ് നട തുറക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കയറി തൊഴിൽ 12:30-ക്ക് മുമ്പ് വന്ന് നമ്മൾ കയറി തൊഴുതു. പക്ഷെ അപ്പോഴത്തേക്ക് നമുക്ക് നട അടച്ചു. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രമുറ്റത്തേക്ക് ഈ പടവുകൾ കയറി ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ, ക്ഷേത്രമുറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഗംഭീരമായൊരു നടപ്പന്തലാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കണ്ടോ, ഗംഭീരമായൊരു നടപ്പന്തൽ. ഇവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസകരമായൊരു കാഴ്ച അല്ലേ? അപ്പോൾ ഇതിനുള്ളിനകത്ത്, ഇതിൻ്റെ അകത്തായിട്ടാണ്, ഈ ചുറ്റമ്പലത്തിൻ്റെ അകത്തായിട്ടാണ് പ്രധാന ശ്രീകോവിലും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അപ്പോൾ ഇതാണ് പ്രധാന ഡോറ്. ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ 4 മണിക്കാണ് നട തുറക്കുക. ഇതൊക്കെ നല്ല കരിങ്കല്ലിലാണ് ഇതിൻ്റെ കട്ടളയൊക്കെ തീർത്തിരിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണമാണ്. നമ്മളിങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പുരാതനമായ നിർമ്മാണങ്ങൾ വളരെ ഇഷ്ടമാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാണ്.
നല്ല രസകരമായിട്ടുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മുറ്റത്ത് വരുമ്പോൾ ഒരു ക്ഷേത്രമാണെന്ന് തോന്നില്ല. നമ്മളുടെ ഈ ഒരു സത്രങ്ങളൊക്കെ കണ്ടില്ലേ, അതേപോലുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ തൂണിലും നാഗത്താന്മാരുടെ ഒരു വലിയൊരു ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നാഗസാന്നിധ്യം ഇവിടെ ഉണ്ടല്ലോ, അതിൻ്റെ നടുവിലായിട്ട് ബാലസുബ്രഹ്മണ്യൻ്റെ ഒരു പിക്ചർ നമുക്ക് കാണാം. അപ്പോൾ ബാലസുബ്രഹ്മണ്യനോടൊപ്പം തന്നെ നാഗത്താന്മാർക്കും വലിയൊരു പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ഈ നമ്മുടെ പെരളശ്ശേരി ക്ഷേത്രം എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലൗഡ് അല്ല, എങ്കിലും ഇതിൻ്റെ ചുറ്റമ്പലത്തിൽ ഞാൻ ചെറിയൊരു പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഏകദേശം ഒരു രൂപരേഖ. ഇത്രയും മനോഹരമായൊരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പല പല വഴിപാടുകൾക്കുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ തുലാഭാരത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൻ്റെ മുറ്റത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കൊടിമരവും ബലിക്കല്ലും ഒക്കെ നമുക്ക് ഗംഭീരമായിട്ട് കാണാം ചുറ്റുമതിലും. അതുപോലെ തന്നെ ഇത് കെടാവിളക്കാണ്. നമുക്കിവിടുന്ന് എണ്ണ വാങ്ങാനും കെടാവിളക്കിൽ ഒഴിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യം നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഭണ്ണാരം നമുക്ക് കാണാം. ഈ കെടാവിളക്കും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ ഇവിടെ നാഗത്താന്മാരുടെ ഒരു കോവിൽ കാണാം, ഒരു ശ്രീകോവിൽ കാണാം. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് കോഴിമുട്ടയും എള്ളുമാണ്, എള്ളു വഴിപാടുമാണ്. ആയില്യനാളിൽ ഇവിടെ വളരെ വിശേഷാൽ പൂജകളാണ്. അന്നേ ദിവസം അമ്മമാർ മക്കൾക്ക് വേണ്ടി വിശേഷാൽ പൂജകളൊക്കെ നടത്തുന്ന ദിവസമാണ്. അതുപോലെ തന്നെ പ്രസാദ ഊട്ട്, ഷഷ്ടിവ്രതങ്ങളിലൊക്കെ പ്രസാദ ഊട്ടുകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും, നടത്താൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് വന്നു നോക്കണം, ഈ നാഗത്താന്മാരുടെ സാന്നിധ്യം ഒന്ന് അറിഞ്ഞു നോക്കണം എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഒരു രൂപരേഖ മാത്രമേ നിങ്ങളിലേക്ക് ഓടിച്ചെത്തിക്കുന്നുള്ളൂ. കാരണം പലയിടത്തും നമുക്ക് ക്യാമറ അലൗഡ് അല്ല. ഒരുപാട് വാസ്തുവിദ്യകൾ ഉണരുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ഈ പെരളശ്ശേരി ക്ഷേത്രം എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് അയ്യപ്പൻ കോവിലും മറുഭാഗത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. അതിൻ്റെ നടുക്കുള്ള ഒരു ഇടനാഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഈ കാണുന്ന അയ്യപ്പൻ ക്ഷേത്രമായിരുന്നു ഇവിടെ ആദ്യമുണ്ടായിരുന്ന ആ അയ്യപ്പൻ കോവിൽ. അതിനുശേഷമാണ് ശ്രീരാമസ്വാമി വരുന്നതും ഇവിടെ സുബ്രഹ്മണ്യ ക്ഷേത്രം സുബ്രഹ്മണ്യന്റെ പ്രതിഷ്ഠ നടത്തുന്നതൊക്കെ. അതിനുശേഷം ഇവിടെ അയ്യപ്പന്റെ പ്രതിഷ്ഠ ഉപക്ഷേത്രമായിട്ടും സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠ പ്രധാന ശ്രീകോവിലും നടത്തി എന്നുള്ളതാണ് വിശ്വാസം. അപ്പം നമുക്ക് ഈ ക്ഷേത്രമുറ്റം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. നമുക്ക് കുറഞ്ഞ സമയം തന്നിട്ടുള്ളൂ, ജസ്റ്റ് ഒന്ന് കാണുക എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊന്ന് ഓടിച്ച് കാണാം. നല്ല മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ്, ഒരു അറ്റ്മോസ്ഫിയർ ആട്ടോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കണ്ടോ, വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വർക്കാണ്, നിർമ്മാണ രീതിയാണ്, എല്ലാം വെട്ടുകല്ലിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. പറയാതിരിക്കാൻ കഴിയില്ല നമുക്ക്. വെട്ടുകല്ലിൽ തീർത്ത ഒരു ക്ഷേത്രമാണ്. നമുക്കിവിടെ വഴിപാട് കൗണ്ടറും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കാണാം. വീണ്ടും നമ്മൾ കറങ്ങി തിരിഞ്ഞ ആ ക്ഷേത്രത്തിൻ്റെ മുഖമണ്ഡപത്തിൻ്റെ മുമ്പിലായിട്ട് എത്തി എന്നുള്ളതാണ്. കണ്ടോ, ഗംഭീരമായൊരു ക്ഷേത്രം. അപ്പോൾ ഇവിടെ ചന്ദനം തൊടാനുള്ള മിററും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഒരു ഏകദേശം ഒരു രൂപരേഖ. നിങ്ങൾ വരുമ്പോൾ ഇത് വിശദമായിട്ട് കാണണം, കണ്ടു മനസ്സിലാക്കണം എന്നുള്ളതാണ്. പെരളശ്ശേരി ദേവസ്വം ബോർഡ് കണ്ടോ, ഇതാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആ ശ്രീകോവിൽ. ശ്രീകോവിൽ അടച്ചിരിക്കുകയാണ്.
അപ്പോൾ ഏകദേശം ഈ ക്ഷേത്രത്തിന്റെ ഒരു രൂപരേഖ നിങ്ങൾക്ക് മനസ്സിലായി കാണും.
ഹനുമാൻ ഹിമാലയ സാനുക്കളിൽ നിന്നും കൊണ്ടുവന്ന സുബ്രഹ്മണ്യ വിഗ്രഹം ഈ ക്ഷേത്രത്തിലല്ല, തൊട്ടടുത്തുള്ള മർക്കടശ്ശേരി ക്ഷേത്രത്തിലാണ് പ്രതിഷ്ഠിച്ചതെന്നൊരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെത്തുന്ന ഓരോ ഭക്തജനങ്ങളും മർക്കടശ്ശേരി ക്ഷേത്രം കൂടെ സന്ദർശിക്കണം എന്നുള്ളതാണ് വിശ്വാസവും ഐതിഹ്യവും.
അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഈ പെരളശ്ശേരി ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ഈ ക്ഷേത്രക്കുളത്തിന്റെ ഐതിഹ്യമൊക്കെ ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ പെരളശ്ശേരി ക്ഷേത്രത്തിലേക്ക് വരണം എന്നുള്ളതാണ്. അപ്പോൾ വരാതെ പോകരുത്. അത്രയും മനോഹരമായ ഒരു ആംബിയൻസ് ആണ് ഇവിടെ. അതുപോലെ അത്രയും മനോഹരമായ ഒരു പിന്നെ ഐതിഹ്യങ്ങളാണ്. നമ്മൾ പറഞ്ഞ പോലെ തുലാപ്പത്തിനാണ് ഇവിടുത്തെ ഈ ക്ഷേത്രക്കുളത്തിലെ പിന്നെ പ്രധാനമായ ചടങ്ങ് നടക്കുന്നത്. അത് കാണാനൊക്കെ ആയിട്ട് നിങ്ങൾ എത്തണം. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഒന്നും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.